എന്ത് ചെയ്യാ? ചിക്കൻ സൂപ്പ് അല്ലേ? കുടിക്ക്, വെറുതെ വർത്താനം പറഞ്ഞിട്ട് കാര്യമില്ല. ഊത്. ഇങ്ങനെ ഉരക്കതാ, ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ ഉരക്ക്. എന്തേ?
വീണു.
എന്താണ് പരിപാടി? എന്താ കഴിക്കുന്നേ? ടേസ്റ്റ് ഉണ്ടോ?
എടാ, നിക്കടാ അവിടെ. എടാ, നിക്കടാ. എവിടെ പോയി?
ദൂരെ പോയി.
മതി മതി, വാ.
ഇങ്ങോട്ടേക്ക് അച്ഛൻ അച്ഛൻ
മേലെ ടെഡി.
അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്.
എന്താ ചാരു? എന്താണ് വലിയ?
ഇതെന്തൊക്കെയാ കളറ് സാറേ?
I don't know. നോക്കിയ ബാക്കോട്ട് എത്രയാ പോകുന്നത്? ചാരു, കയ്യിലെന്താ കാണിച്ചേ?
കയ്യിലെന്താ?
കയ്യിലെന്താ കാണിച്ചേ? കാണിക്കേ. സെക്യൂരിറ്റി മാമനെ വിളിക്കുവേ. കാണിച്ചേ.
കുട്ടി മാമനില്ല.
താഴെയുണ്ട്.
വണ്ടി വണ്ടി വരും, വണ്ടി വരും. എന്തോ?
എനിക്ക് സ്ട്രോബെറി വേണോ?
ആ, വേണല്ലോ. അതെന്താ പറ്റിക്കുന്ന ആളെ?
അങ്ങോട്ട് വേണോ?
ആ, ശരിക്കും വെക്ക്.
ഇല്ല.
എനിക്ക് വേണം.
ഇത് തരൂല. തട്ടി പാക്കണേ തരൂല. കുറച്ച് കളിക്കാവോ? ഓക്കെ.
ഓക്കെ ഓക്കെ, ശരിക്കും താറാ.
കുറച്ച് കളിക്കാൻ ഞാൻ പറഞ്ഞില്ലേ?
എന്തിനാ അത് മുഴുവൻ എന്റെ വായിലിട്ടേ?
അപ്പൊ എന്നാ ഞാൻ വേറെ എടുക്കും. തരൂല ഇനി. വേറെ സ്ട്രോബെറി.
പഴുത്തത് എടുക്കുന്ന.
അച്ഛൻ എന്തിനാണ് സ്ട്രോബെറി എടുത്ത് കഴിച്ചേ? നിന്നോട് ചോദിക്കണ, എന്തിനാ എന്റെ സ്ട്രോബെറി എടുത്തേനെ?
സ്ട്രോബെറി ഞാൻ എടുത്തിട്ടല്ലോ. എന്താ മോളെ ചാരു?
പണിയെടുപ്പേ അടുത്തിട്ടുണ്ടല്ലോ.
ധൈര്യം ഉണ്ടെങ്കിൽ കേട്ടോ. അച്ഛനില്ല.
തിരിഞ്ഞിരുന്നു. ഓക്കെ, തിരിഞ്ഞിരുന്നു. അമ്മയ്ക്കുണ്ടോ? നോക്കട്ടല്ലേ.
ഒറ്റണ്ടിനോ? എന്തിനാ ഇങ്ങനെ കൊടിയനായി പോയേ?
എന്ത്?
സ്ട്രോബെറി കട്ടിന്നെ ഞാൻ തിരിഞ്ഞിരിക്കും.
വെറുതെ ഒരു രസമല്ലേ മോളെ, മോളെ കൂടെ കളിക്കാൻ. അതുകൊണ്ടല്ലേ അച്ഛനിങ്ങനെ ചെയ്യുന്നത്.
അച്ഛൻ സ്ട്രോബെറി കളയണം. അച്ഛൻ സ്ട്രോബെറി കട്ടി തിന്നു കണ്ടേ.
മുടി മാടിക്കെട്ടാൻ പോലും എനിക്ക് എന്നോട് സ്നേഹമില്ല.
സ്ട്രോബെറി തിന്നിട്ട് പണിത്തേക്കാം.
സ്ട്രോബെറി
തിന്നിട്ട് എനിക്ക് സാങ്ക.
അത് തിന്നിട്ടേ ഉള്ളൂ സ്നേഹം. അപ്പൊ അതിന് മുന്നേ സ്നേഹമില്ലേ? കണ്ടനായ. എന്താ പരിപാടിക്കുന്നത്?
അല്ല, നല്ല രസാണെന്ന് പറ.
പറയാ, ആദ്യം ഇതെല്ലാം ചോദിക്കട്ടെ അച്ഛൻ. എന്താ പരിപാടിയൊക്കെ ചേട്ടാ?
ഞാൻ രസം നല്ല രസത്തെ ഇങ്ങനെ വെജിറ്റബിൾ സ്ട്രോബെറി തിന്നു, ബനാന തിന്നു.
എന്താ മോളെ നേരാ?
എന്നെ കണ്ടിട്ട് എന്നെ മൈൻഡാക്കാത്തെ.
ഒരു അർജന്റ് പരിപാടിയുണ്ട്, അത് കഴിഞ്ഞിട്ട് മൈൻഡാക്കാം. ഓക്കെ.
ഇല്ല, ഇനി ഞാൻ മൈൻഡാക്കും.
ഏ?
അച്ഛനെ മൈൻഡാക്കൂല.
എന്താ ഞാൻ എന്താ ചെയ്തേ?
അച്ഛൻ മോനെ, അച്ഛൻ മോനെ ഉറപ്പ്.
എന്താ?
നീ മിണ്ടൂടാന്നാണ്ട് പറഞ്ഞ ഞാനും മിണ്ടാട്ടെ.
എന്നാ ഞാനും ബിസിയാ, അതുകൊണ്ടല്ലേ.
ഞാൻ എൻ്റെ വെറുതെ ക്യൂട്ടീസ് ആക്കാം.
ഞാൻ ലേറ്റ്. ചാരുട്ടാ, ഒരു കാര്യം ചോദിക്കട്ടെ?
ഞാൻ ബിസിയാണ്.
ചാരുട്ടാ, എന്താ പരിപാടി?
പറയണ്ട, മിണ്ടണ്ട.
ഉം?
എന്താ പെട്ടെന്ന് ചോദിച്ചേ?
അച്ഛൻ എന്നോട് മിണ്ടുന്നാണ് പറഞ്ഞില്ലേ? മിണ്ടണ്ട.
എന്താ?
ഞാൻ കുറച്ച് ബിസിയാ, മിണ്ടുന്നില്ല അങ്ങനെയൊക്കെ പറഞ്ഞു. രണ്ടുണ്ടോ ഞാൻ മിണ്ടാൻ? അമ്മ പറഞ്ഞു.
എവിടത്തേക്ക്? വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോവാണോ? സൈഡിൽ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോവാണോ? ഏ, ഇവിടെ ഇരിക്കേ. എന്നാ പിന്നെ താഴെ ഇരിക്ക്. എനിക്ക് വേണ്ട. പിന്നെ വേണ്ട.
അച്ഛാ, ഒരു സർപ്രൈസ് ഉണ്ട്, കണ്ണടക്കേ.
കണ്ണടച്ചു.
കാണിച്ചു തരൂ. ഇതെന്താടാ?
ഇത്
ഇതെന്താ ഇങ്ങനെയൊക്കെ ആക്കി വെച്ചിരിക്കുന്ന പെന്നും കൊണ്ട്? അല്ല, പാൻറ്റിലൊന്നും ഇറക്കല്ലേ? ഇതെന്താ പണിയെടുത്ത് വെച്ചിട്ട് ക്യൂട്ടസാന്ന് വെച്ചിട്ടാ? ഇത് പോകത്തില്ല, വിരലിൽ തന്നെ ഉണ്ടാവും, മായത്തില്ല. നോക്ക്, മായച്ചു നോക്ക്.
അത് സാരില്ല.
കുരുത്തക്കേട് കാണിച്ചാൽ എൻ്റെ മേത്തൊന്നും തൊടല്ല അതും കൊണ്ട്.
നിന്നോട് പറഞ്ഞു എന്തിനാ ചിരിക്കണേ?
ഏ?
നിന്നോട് വന്നിട്ട് എന്തിനാ ചിരിക്കണേ?
എൻ്റെ ഇഷ്ടല്ലേ എങ്ങനെ ചിരിക്കണോ എപ്പോൾ ചിരിക്കണം എന്നൊക്കെ. എനിക്ക് ചിരിക്കാൻ തോന്നി, ഞാൻ ചിരിച്ചു.
ഞാൻ പോവാ.
എവിടേക്ക്? എവിടെ പോവാ?
ഒക്കെ പറഞ്ഞിട്ട് എനിക്ക് എന്നെ വേണ്ടേ? ഒരാളെ ഇങ്ങനെ വഴക്ക് പറയാൻ പാടുണ്ടോ?
പിന്നെന്താ പറയണ്ടേ? കുരുത്തക്കേട് കളിച്ചു കഴിഞ്ഞാൽ വഴക്ക് പറയണ്ടേ?
ഞാൻ ഓണാക്കാൻ പറയൂല.
ഉം.
ഞാൻ ഓണാക്കാൻ പറയൂല. ഞാൻ ഓണാക്കാൻ പറയൂല.
പിന്നെന്തിനാ ഇപ്പൊ ഫോൺ?
ഒരു ഫോട്ടോ എടുക്കാം. ഫോട്ടോ ഒക്കെ തന്നെ ഒരു സെൽഫി എടുക്കാം.
ആരുടെ? മൂഡില്ല ചാരു.
അച്ഛൻ ഫോട്ടോ എടുത്തത്.
അതിപ്പോ എന്നെ ഞാനില്ലല്ലോ സെൽഫിയില്. ആളെ പറ്റിക്കുക,
എനിക്ക് ആക്കാൻ പറ്റുന്നില്ല അച്ഛൻ. ഞാൻ ഫോട്ടോ എടുത്തു.
ആളെ പറ്റിക്കുക സെൽഫി എടുക്കാന്നും പറഞ്ഞിട്ട്.
ഹായ് ഗൈസ്, ഞാൻ ക്യൂട്ടസ് കയറുന്നുണ്ട്.
എൻ്റെ അമ്മയുടെ ജസ്റ്റ് ഒറ്റ ഒരു ഫാമിൽ പോവാം.
എന്ത്?
ഒരു ഫാമിൽ പോവാൻ.
ഫാമിലാ?
ഫാമിൽ പോയാൽ എൻ്റെ മെനോസൊക്കെ ഉണ്ടാവും. ഇത് ഇത് അഞ്ച് ഇത് എനിമോസ് ഇല്ല.
ഗൈസ്, ഇതൊക്കെ ക്യൂട്ടസ് ഒന്നല്ല, ഇത് വെറുതെ പവർ കളിക്കുന്നതാണ് ഗൈസ്. ഇത് കണ്ടോ, ഇത് മോശം ക്യൂട്ടസ് ഒന്നല്ല, പെന്നാന്ന്, പെന്നിനെ കൊണ്ട് വരച്ചതാ.
ഇത്
നിങ്ങളെല്ലാം മനസ്സിലാക്കണം ഇവളുടെ കള്ളക്കളി ഗൈസ്, ഇവളുടെ കള്ള
അച്ഛൻ കണ്ണം പറയാണ്.
ഗൈസ്, ഇതൊക്കെ മനസ്സിലാക്കണം, ഇത് ക്യൂടെക്സ് അല്ല, ഇത് പെന്നോണ്ട് വരച്ചതാ. വെറുതെ കള്ളത്തരാ, നിങ്ങളെ പറ്റിക്കുന്നതാ.
എന്താ അച്ഛന്?
ഇത് നിങ്ങളെ പറ്റി ഞാൻ പറയുന്നത്, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, എന്നെ പറയാൻ അനുവദിക്ക്.
ഇല്ല, ഞാൻ വേറെ അടുത്ത് പോയിട്ട് പറയും.
ഇവിടെ ഇരിക്ക്.
ഇല്ല. ഈ പറയുന്നത് ഈ നായയുടെ കൂടെ പറയട്ടെ ഈ കിരീടക്കിന്നത് ഈ കവിസിക്കത് മുടതെ ഈ പറയുന്നത് ഈ നായയുടെ കൂടെ പാടിട്ടെ ഈ കിരീടക്കിന്നത് മുടിടെ ഈ കവിസിക്കത് മുടിടെ ഈ പറയുന്നത് ഈ നായയുടെ കൂടെ പാടിട്ടെ ഈ കേരളക്കിന്നത് മുടിടെ കവിസിക്കത് മുടിടെ ഈ പറയുന്നത് ആടിടെ ഈ പറയുന്ന മുടിട്ട് ഈ കവിസിക്കത് മുടിടെ ഈ പറയുന്നത് ഈ നായയുടെ കൂടെ പാടിടെ ഈ കേരളക്കിന്ന് മുടിടെ ഈ കവിസിക്കത് ഈ പറയുന്നത് ഈ നായയുടെ മുടിടെ പാടിടെ ഈ കേരളക്കിന്നത് എനിക്ക് മേസം സൈഡ് അപ്പന്നീ ഈ കവിസിക്കത് മുടിടെ ഈ പറയുന്നത് ഈ നായയുടെ മുടിടെ പാടിടെ ഈ കേരളക്കിന്നത് മുടിടെ ഈ കവിസിക്കത് മുടിടെ ഫോട്ടോ എടുക്കാം.
What?